നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ പ്രധാനമന്ത്രിയും ബി ജെ പിയും ഒന്നടങ്കം വേട്ടയാടിയ, ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നയാളാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഡൽഹി മദ്യനയ കേസിൽ തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അദ്ദേഹത്തെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടക്കുകയും ചെയ്തു മോദി സർക്കാർ. പക്ഷെ ഇതിലൊന്നും തളരാതെ മുന്നോട്ട് പോവുകയായിരുന്നു കേജ്രിവാൾ. ജയിലിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം സംസ്ഥാനം ഭരിച്ചത്. പക്ഷെ മോദിയുടെയും ബി ജെ പിയുടെയും കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ടായിരുന്നു കേജ്രിവാളിന് ജാമ്യം ലഭിച്ചത്. പിന്നീട് രാജ്യം കണ്ടത് കേജ്രിവാളിന്റെ ശക്തമായ തിരിച്ചുവരവാണ്. ഇത് തങ്ങൾക്ക് വിനയാകുമെന്ന് കണ്ട B J P Aam Aadmi പാർട്ടിയെ ഇല്ലാതാക്കാനായി അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ആളെ വിലക്കെടുക്കുകയാണുണ്ടായത്. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ആം ആദ്മി പാർട്ടിയുടെ വനിതാ എം പി കേജ്രിവാളിന്റെ ഓഫീസിൽ വെച്ച് അതിക്രമത്തിനിരയായി എന്ന് പരാതിപ്പെടുകയും കേജ്രിവാളിന്റെ പി എ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ തൊട്ട് ആം ആദ്മി നേതാക്കൾ ഇതിൽ ബി ജെ പിക്ക് പങ്കുണ്ടെന്ന് ഉറച്ചു പറഞ്ഞിരുന്നു. കാരണം സ്വാതി ആരോപിക്കുന്ന ഒരു അതിക്രമവും കേജ്രിവാളിന്റെ ഓഫീസിൽ നടന്നിട്ടില്ല എന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതിനാൽ തന്നെ ഇത് മനഃപൂർവ്വം കേജ്രിവാളിനെ കുടുക്കാനായി കെട്ടിച്ചമച്ചതാണെന്ന് ആം ആദ്മി ആരോപിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയിൽ നിന്ന് മറ്റു പാർട്ടിയിലേക്ക് ചാരപ്പണിയെടുത്ത എം പിയെ കേജ്രിവാൾ കയ്യോടെ പൊക്കിയെന്ന് തന്നെ പറയാം. സ്വാതി മലിവാളിന്റെ ബി ജെ പി ബന്ധം തെളിയിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിക്രമത്തിനിരയായി എന്ന വിവാദത്തിൽ ഇത്രയും നാൾ മൗനത്തിലായിരുന്ന ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ഇപ്പോൾ മൗനം വെടിഞ്ഞ് സ്വാതിക്ക് പിന്തുണയുമായി വന്നിരിക്കുകയാണ്. കടുത്ത മാനസികാഘാതമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സംഭവത്തിന് ശേഷം അവർ അനുഭവിക്കുന്നതെന്നാണ് വി കെ സക്സേന പറയുന്നത്. കഴിഞ്ഞ ദിവസം വലിയ സങ്കടത്തോടെ സ്വാതി മലിവാൾ തന്നെ വിളിച്ചിരുന്നു. സ്വന്തം സഹപ്രവർത്തകരിൽ നിന്ന് താൻ അനുഭവിച്ച ദുരവസ്ഥയെപ്പറ്റി വിശദമായി വിവരിച്ചു. തെളിവ് നശിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെപ്പറ്റി ചൂണ്ടിക്കാട്ടി. വിവിധ വിഷയങ്ങളിൽ സ്വാതി മലിവാളുമായി തനിക്ക് തർക്കിക്കേണ്ടി വന്നിട്ടുണ്ട്, വിവാദമായിട്ടുണ്ട്. പക്ഷെ ശാരീരിക ഉപദ്രവം അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും സക്സേന പറഞ്ഞു. ഡൽഹി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും യുക്തമായ പരിഹാരം ഉണ്ടാക്കുമെന്നും ഉറപ്പു നൽകിയതായും സക്സേന പറഞ്ഞു. എന്നാൽ സക്സേനയുടെ ഈ പ്രതികരണത്തോടെ സംഭവത്തിൽ ബി ജെ പി ബന്ധം തെളിഞ്ഞെന്നായിരുന്നു എ എ പിയുടെ പ്രതികരണം. സ്വാതി മലിവാൾ ബി ജെ പിക്ക് വേണ്ടി ജോലി ചെയ്യുകയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് B J P A പിക്കെതിരെ ഓരോ ദിവസവും ഓരോ ഗൂഢാലോചന കൊണ്ടുവരികയാണ്. മദ്യനയ വിവാദം മുതൽ ഇപ്പോൾ സ്വാതി മലിവാൾ വിഷയം വരെ അത് എത്തി നിൽക്കുകയാണെന്നും എ പി പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവം മനഃപൂർവ്വം ബി ജെ പിയുടെ ഒത്താശയോടെ ചെയ്തതാണെന്ന് എ പി നേതാക്കൾ ആരോപിച്ചിരുന്നു. കേജ്രിവാളിനെയും പാർട്ടിയെയും വേട്ടയാടാനായി മെനഞ്ഞ പുതിയ തന്ത്രമാണിതെന്നും പാർട്ടി ആരോപിച്ചു. മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ വസതിയിൽ വെച്ച് ദീർഘകാലം മുഖ്യമന്ത്രിയുടെ പി എ ആയി പ്രവർത്തിച്ച വൈഭവ് കുമാർ മെയ് പതിമൂന്നിന് തന്നെ ശാരീരികമായി ആക്രമിച്ചെന്നായിരുന്നു സ്വാതി മലിവാളിന്റെ ആരോപണം. സംഭവത്തിൽ വൈഭവ് കുമാറിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് കേജ്രിവാളിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ആസ്ഥാനത്തേക്ക് മാർച്ചടക്കം നടത്തിയിരുന്നു. സ്വാതി ബി ജെ പിയുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നതെന്ന ആരോപണം ശരിവെക്കുന്നതാണ് ലഫ്റ്റനന്റ് ഗവർണറുടെ ഇപ്പോഴത്തെ ഈ പിന്തുണ. എന്നാലും ഇത്രയും നാളുണ്ടായിരുന്ന പാർട്ടിയെ വിട്ട് ബി ജെ പിയോട് കൂറുകാണിച്ച എം പിയെ കേജ്രിവാൾ കയ്യോടെ പൊക്കിയെന്ന് തന്നെ പറയാം. എന്തൊക്കെ വന്നാലും അതിനെ സത്യത്തിന്റെ വഴിയിലൂടെ പൊരുതി മുന്നോട്ട് പോകുമെന്നാണ് കേജ്രിവാൾ പാർട്ടിയും ഉറച്ചു പറയുന്നത്.
മോദിയുടെയും കൂട്ടരുടെയും ഒരു കളിയും ഇനി വിലപ്പോകില്ല എന്ന് ചുരുക്കം.